മമതയുടെ ഇപ്പോഴത്തെ പ്രശ്നം ഒരു വർഷത്തിനുള്ളിൽ ബംഗാളിൽ എലക്ഷൻ വരികയാണ്.
എലക്ഷൻ വരും.
അപ്പോൾ അതിനു മുമ്പ് ഒരു വലിയ ഡ്രൈവ് നടത്തി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, ഭാരത സർക്കാർ ബംഗ്ലാദേശികളെ കണ്ടെത്തി അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുമോ, അവരെ നാട് കടത്തുമോ, ഡിപ്പോർട്ട് ചെയ്യുമോ എന്നുള്ള വലിയൊരു ആശങ്ക മമതാ ബാനർജിയെ ഇപ്പം ഗ്രസിച്ചിട്ടുണ്ട്.
അപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ അത് വലിയ തടസ്സമാവും അല്ലേ? ഇത്രയും നാൾ എങ്ങനെയാണോ മമതാ ബാനർജി ആ ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരുന്നത്, അത് ഇവരുടെയൊക്കെ സഹായത്തോടെയാണെന്നുള്ളത് പുറത്താകപ്പെടുകയും ഒപ്പം അവരുടെ സഹായം ലഭിക്കാതിരുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇത് ഉണ്ടാവും.
നിങ്ങൾ അങ്ങനെ പറയരുത്, നിങ്ങൾ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അല്ല, അങ്ങനെ തന്നെ പറയണം. കാരണം എങ്ങ എന്തിനാണ് പിന്നെ
നിങ്ങൾ മമതയെ അല്ലല്ലല്ല, ഞാൻ പറയട്ടെ, മമതാ ബാനർജി അല്ല ചെയ്തത്.
ആ
ഇത് ആദ്യം ചെയ്തത് സി പി എം ആണ്. ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയിരിക്കുന്ന മുഴുവൻ ആളുകളെയും അവിടെ താമസിപ്പിച്ച് അവർക്ക് ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുത്തു. ഇപ്പോൾ അതിനു മുമ്പ് വോട്ടർ I D ഉണ്ടാക്കി, റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുത്ത് അവർ ലക്ഷക്കണക്കിന് വരുന്ന ബംഗ്ലാദേശികളെ ബംഗാളിലെ വോട്ടർമാരാക്കി മാറ്റി അവരെ കൊണ്ട് വോട്ട് ചെയ്യിച്ച് കാൽ നൂറ്റാണ്ടിന് മേൽ ഭരിച്ചത് കേരളത്തിലെ കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന സിംഹവാലൻ കുരങ്ങനെ പോലെയുള്ള ഈ പാർട്ടിയാണ്.
അന്ന് മമത പുറത്തായിരുന്നു അല്ലേ?
അന്ന് മമത പുറത്താ. മമത കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലുമായിരുന്നു. പിന്നെ പിന്നെ എങ്ങനെയാണ് ഈ വോട്ട് മറിഞ്ഞു പോയത്? മമത മമതയെ മമതയുടെ ഒരു പൂർവ്വകാലം കൂടെ നമ്മൾ നോക്കണം. മമതയെ വഴി നടക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു സി പി എമ്മുകാർ. മമതയെ തെരുവിലിട്ട് പരസ്യമായി അവരുടെ സാരി വലിച്ചു കീറി ആക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെ ക്രൂരമർദ്ദനങ്ങളും ക്രൂരമായ സി പി എമ്മിൻ്റെ പീഡനങ്ങളും ഏറ്റുവാങ്ങിയിട്ടാണ് മമത എമർജ് ചെയ്ത് വന്നത്.
മനസ്സിലായി മമതയ്ക്ക് തന്ത്രം എന്താണെന്നല്ലേ?
തന്ത്രം. എന്നിട്ട് മമത എന്ത് ചെയ്തു? മമത ഇതേ തന്ത്രം പറ്റി, ഇതേ തന്ത്രം പോയപ്പോൾ സി ടി എം വട്ട സി പി എം വട്ടപൂജ്യമായി പോയി. എന്നിട്ട് മമത വളരെ കൃത്യമായി മുസ്ലിം കാർഡും കളിക്കുന്നു.
ആ
സി പി എം അത്ര മുസ്ലിം കാർഡുകൾ പരസ്യമായി കളിച്ചില്ലായിരുന്നു. പക്ഷേ മുസ്ലിമുകളായിട്ട് വന്നിട്ടുള്ള ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ മുഴുവൻ വോട്ടർമാരാക്കി മാറ്റുന്ന ഒരു പരിപാടി ചെയ്തിരുന്നു. അത് കേരളത്തിലും ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ അന്യസംസ്ഥാന തൊഴിലാളി എന്ന് വിളിക്കരുത്, അതിഥി തൊഴിലാളി എന്ന് വിളിക്കണമെന്ന് പറഞ്ഞത്.
അതിഥി തൊഴിലാളി
കോവിഡ് കാലത്ത് നമ്മൾ പട്ടിണി കിടന്നപ്പോഴും നമ്മൾ റേഷൻ അരി കഴിച്ച് ജീവിച്ചപ്പോഴും അവർക്ക് ചിക്കനും ബീഫും കൊടുത്തത്. ഇതാലോചിക്കണം. ഇപ്പോഴും സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും യൂണിയനുകൾ, ട്രേഡ് യൂണിയനുകൾ ഈ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരെ ലീഗലൈസ് ചെയ്യാൻ വേണ്ടി കേരളത്തിലെ ഈ അതിഥി തൊഴിലാളികളെന്ന് വിളിക്കുന്ന അക്രമി തൊഴിലാളികൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കുകയാണ്.
എല്ലാ പിന്തുണയും കൊടുക്കുക,
അവർക്ക് സംഘടന ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇവരെ ഇവിടുത്തെ ലൈഫ് വീട് കിട്ടിയെന്നേ.
ലൈഫ് വീട് കിട്ടി അല്ലേ? അത് ചെറിയ കാര്യമാണോ അല്ലേ?
ആ ചെറിയ കാര്യമാണോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.